ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആ ഇറങ്ങുന്ന നേരത്ത് അനിയുടെ ആ നോട്ടമുണ്ടല്ലോ, അത് നന്ദുവിന് വല്ലാത്തൊരു സങ്കടം തന്നെയാവാണ്. തൻ്റെ ചേച്ചിയെ ഇങ്ങനെ അടക്കി പിടിക്കാണ്. ഈ സമയം കനകം പറയും, മോളെ, സ്നേഹിച്ച പുരുഷനെ മറക്കുക എന്നുള്ളത് ജീവിതത്തിൽ ഏറ്റവും വലിയൊരു പ്രതിസന്ധി തന്നെയാണ്. പക്ഷേ എങ്കിലും എൻ്റെ മോള് മറന്നേ പറ്റുള്ളൂ, നിൻ്റെ ചേച്ചിമാർക്ക് വേണ്ടി, നമ്മുടെ കുടുംബത്തിന് വേണ്ടിയും എന്ന് പറഞ്ഞ് നയന ആദർശും നന്ദുവിനെയും കൊണ്ട് അവിടെ നിന്നും ഇറങ്ങാണ് കേട്ടോ. പിന്നീട് അനി വിവാഹ മണ്ഡപത്തിൽ എത്തുകയാണ്. ആ മണ്ഡപത്തിലെത്തുമ്പോൾ അനിയെ നല്ല രീതിയിൽ തന്നെ സ്വീകരിക്കുകയാണ്. അനാമികയെ വരുന്ന ആ ഒരു പ്രതീക്ഷയുമായി ദേവയാനി ഇരിക്കുകയാണ്. ദേവയാനിയും ജാനകിക്കും ജലജയ്ക്കൊക്കെ ഒത്തിരി സന്തോഷമാവുകയാണ്. കാരണം താൻ വിചാരിച്ച ആ മരുമകളാണല്ലോ ഇന്ന് നടക്കാൻ പോകുന്നത്. താൻ വിചാരിച്ച ആ സന്തോഷത്തോടു കൂടിയുള്ള ആ കല്യാണമാണല്ലോ ഇന്ന് നടക്കാൻ പോകുന്നത്. ആ ഒരു സന്തോഷത്തോടു കൂടി തന്നെ എല്ലാവരും അനിയെ നല്ല രീതിയിൽ സ്വീകരിക്കുമ്പോൾ അനി അപ്പോഴും തിരിഞ്ഞ് തിരിഞ്ഞ് നന്ദുവിനെ തന്നെ ആയിരിക്കൂട്ടോ നോക്കുന്നത്. അങ്ങനെ വിവാഹ മണ്ഡപത്തിന്റെ ഉള്ളിലോട്ട് നന്ദുവിനെ അങ്ങ് കയറ്റിക്കൊണ്ടുപോവാണ്. ആ ചടങ്ങുകളെല്ലാം ചെയ്തതിന് ശേഷം ഇതേ സമയം അനാമികയുടെ വരവ് ഉണ്ടാവുകയാണ്. അപ്പൊ അനാമിക വന്ന് കാറിൽ ഇറങ്ങുമ്പോൾ താൻ കാണുന്ന കാഴ്ച അനി കൊടുത്ത ആ സാരിയിൽ നന്ദു നിൽക്കുന്ന കേട്ടോ. അപ്പൊ അത് കാണുമ്പോൾ ശരിക്കും ഞെട്ടുന്നുണ്ട്. എന്നാൽ ഈ സമയം അതൊക്കെ അങ്ങ് കഴിഞ്ഞു പോയി അനാമികയെ ഉള്ളിലോട്ട് കയറി പോവാണ് കേട്ടോ. പിന്നീട് കയറി പോകുന്ന സമയത്താണ് അനാമികയുടെ മുന്നിൽ തൻ്റെ അച്ഛൻ്റെ ആ ശത്രുവായ അയാൾ നിൽക്കുന്നത് കാണുന്നത് കേട്ടോ. അച്ഛൻ കൊടുക്കാനുള്ള ആ പണക്ക പണം വാങ്ങാൻ വന്ന ആ ഗുണ്ട, അതിനെ കാണുമ്പോൾ അനാമിക ഒന്ന് നന്നായി പേടിക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം അനാമിക അനാമികയോട് അനാമികയുടെ അച്ഛൻ പറയാണ്, മോളെ ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഒന്നും ചെയ്യാനില്ല അച്ഛാ. അപ്പോൾ ഉടനെ തന്നെ ആരെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടായിരിക്കുമോ അയാൾ ഈ ഇവിടോട്ട് വന്നിട്ടുണ്ടാവുക? ആരും പറഞ്ഞു കൊടുത്തിട്ടല്ല അച്ഛാ, അവർക്ക് ഇന്ന ഇന്ന ബന്ധത്തിലാണ് ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്നത് എന്നുള്ള സത്യമൊക്കെ അവർക്കറിയാം. അതുകൊണ്ട് തന്നെ അവർ തേടി പിടിച്ച് വന്നിരിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ നമുക്ക് ഇങ്ങനെ നിൽക്കാം, എന്താവുമെന്ന് നമുക്ക് നോക്കാമെന്ന് അവർ പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം നന്ദുവാണെങ്കിലോ ഒരുപാട് അവഹേളനയും ഒരുപാട് സഹി സഹിക്കേണ്ടി വരികയാണ് കേട്ടോ. ഏത് സമയവും താൻ അങ്ങോട്ട് തിരിഞ്ഞ കുറ്റം, ഇങ്ങോട്ട് തിരിഞ്ഞ കുറ്റം. ജാനകി ആണെങ്കിലോ ഓരോ പ്രശ്നങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. നന്ദു വരുമ്പോൾ ജാനകി അപ്പോൾ പറയും, ഇനി കണ്ടില്ലടി എൻ്റെ മരുമകളെ, അത് അസൂയ മൂത്തിട്ടല്ലടി നീ എൻ്റെ മകനെ കൊണ്ട് ഇന്നലെ കുടിപ്പിക്കാൻ നോക്കിയത്. നീ ഇനി എൻ്റെ മകൻ്റെ കൺവെട്ടത്ത് വന്നു കഴിഞ്ഞാൽ ഈ ജാനകി ആരാണെന്ന് ശരിക്കും അറിയും, പിന്നെ നീ എൻ്റെ ശവത്തിലെ ചവിട്ടുള്ളൂ എന്നുള്ള ആ വാക്കുകളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കൂട്ടാ. അങ്ങനെ താൻ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിലും അറിയാതെ നന്ദുവിൻ്റെ അടുത്തോട്ട് എത്തുമ്പോൾ ജാനകിയുടെ ആ കുറ്റപ്പെടുത്തൽ ഒരിക്കലും നന്ദുവിന് സഹിക്കാൻ കഴിയില്ല കേട്ടോ. അങ്ങനെ നന്ദു ഒരു സൈഡിലിരുന്ന് ഇങ്ങനെ പൊട്ടിക്കരയുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ജോത്സ്യൻ വരികയാണ് കേട്ടോ. അപ്പോൾ ജോത്സ്യൻ ഇങ്ങനെ വന്നിട്ട് ആ പൂജാരി വന്നിട്ട് പറയണേ, മോളെ നീ വിഷമിക്കണ്ട, ഞാനൊരു കാര്യം നിന്നോട് വെളിപ്പെടുത്താം. ആരുടെ കല്യാണം നടത്താലും അനിയും നീയുമായിട്ടുള്ള കല്യാണം ഇനി ചേരുകയുള്ളൂ. മനസ്സറിഞ്ഞ് ആ മനുഷ്യൻ സ്നേഹിക്കുന്നത് നിന്നെ ആയിരിക്കും. നീയും അവനുമായുള്ള ജാതകമാണ് ചേരുള്ളൂ. ഇതൊക്കെ ശാശ്വത കല്യാണമാണ്. അതുകൊണ്ട് എൻ്റെ മോള് സങ്കടപ്പെടേണ്ട. അവൻ്റെ മനസ്സിന് ഇണങ്ങിയ പെണ്ണ് നീയാണ്. അവൻ്റെ മനസ്സിന് നല്ലൊരു ജീവിതം കിട്ടാൻ നിന്നിൽ നിന്നാണ് എന്നൊക്കെ പറയുമ്പോൾ നന്ദു ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഈ ജ്യോത്സ്യൻ്റെ വാക്കുകൾ ഇതെന്താ ഇങ്ങനെ എന്ന് പറയുന്നത് എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം നന്ദുവിന് ചെറിയൊരു വെളിച്ചം വീശിയെങ്കിലും അതിനർത്ഥം എന്താണെന്ന് നന്ദുവിന് മനസ്സിലായില്ല കേട്ടോ. പിന്നീട് വിവാഹ മണ്ഡപത്തിലോട്ട് ചെല്ലുകയാണ്. അപ്പൊ ഈ സമയം അനാമികയും നന്ദു ഇങ്ങനെ ഒരുമിച്ച് സ്നേ സ്റ്റേജിൽ നിൽക്കുന്നത് കാണുമ്പോൾ അറിയാതെയാണെങ്കിലും നന്ദുവിൻ്റെ പിടിവിട്ടു പോവാണ് കേട്ടോ. പിന്നീട് പറയാനില്ല, മധുരം കൊടുന്ന് രണ്ടുപേരുടെയും വായിൽ വെക്കലും അവർ പരസ്പരം കഴിക്കലും ആ ഒരു ഇതൊക്കെ കാട്ടിക്കൂട്ടുന്നത് കാണുമ്പോൾ തൻ്റെ കണ്ണിൽ നിന്നും അറിയാതെ കണ്ണുനീർ തുള്ളികൾ എങ്ങനെ വീഴുമ്പോൾ നന്ദുവിനെ ഇങ്ങനെ അനി ഇങ്ങനെ കൺവെട്ടാതെ നോക്കാണ് കേട്ടോ. അപ്പോഴേക്കും ജാനകി നന്ദുവിനെ ഇങ്ങനെ നോക്കണേ, എൻ്റെ മകൻ്റെ കൺമുന്നിൽ നിന്ന് നീ മാറി നിൽക്കടി എന്ന ആ നോട്ടം കൂടി ആവുമ്പോൾ പിന്നീട് പറയാനില്ല. അങ്ങനെ നന്ദു മാറി നിൽക്കണം കേട്ടോ. അപ്പോൾ ജലജക്കുള്ളിൽ കൂടുതൽ സംശയമാവാണ്, ഇവളെന്താ അവനെ കാണുമ്പോൾ മാറി നിൽക്കുന്നത്, ഇടയ്ക്കിടയ്ക്ക് ജാനകി ഇവളെ നോക്കുന്നുണ്ടല്ലോ, അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് കണ്ടെത്തണം, എന്തായാലും കണ്ടെത്തിയേ പറ്റുള്ളൂ എന്നിങ്ങനെ ചിന്തിക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയം നയനയാണെങ്കിലോ ഇങ്ങനെ ഇപ്പുറത്തെ വശത്തു കൂടെ ഇങ്ങനെ വരുമ്പോൾ ആദർശ് കാണാൻ അനാമികയുടെ അച്ഛനെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്ന കേട്ടോ. അനാമികയുടെ അച്ഛൻ ആകെ പരിഭ്രാന്തിയോടുകൂടി ഒരാളോട് നിന്ന് സംസാരിക്കുന്നതായിരിക്കും കാണുക. അപ്പോൾ ഉടൻ തന്നെ ആദർശ് ചോദിക്കുന്നുണ്ട്, എന്താ എന്താ പ്രശ്നം, എന്താ അങ്കിൾ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ് ഇത് ബിസിനസ്സുകാരുമായുള്ള ഒരു പ്രശ്നമാണ് എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ആദർശ് മാറി നിൽക്കുകയാണ്, നയനയും മാറി നിൽക്കുകയാണ്. അങ്ങനെ അനാമികയുടെ അച്ഛനോട് ഇവരെന്തൊക്കെ കയ്യൊക്കെ കൈകൊണ്ടും കാലുകൊണ്ടൊക്കെ ഇങ്ങനെ വെച്ച് സംസാരിക്കുന്ന ആ ദേഷ്യത്തോടു കൂടി സംസാരിക്കുന്ന ആ ഒരു മുഖഭാവം എന്താണ് സംസാരിക്കുന്നത് ഇവർക്ക് കേൾക്കാൻ കഴിയില്ല. അങ്ങനെ ഇവർക്കൊരു വശപിശക് തോന്നുകയാണ് കേട്ടോ. പിന്നീട് നയനയും ആദർശവും ഒരുമിച്ച് ചേരാണ്. അങ്ങനെ നയന പറയാണ്, എന്തോ എനിക്കും ഒരു പൊരുത്തക്കേടുകൾ തോന്നുന്നു. ആദർശേട്ടൻ പറഞ്ഞതുപോലെ തന്നെ അനി പറയുന്നത് പോലെ തന്നെ അനാമികയുടെ വീട്ടുകാർ എന്തൊക്കെയോ ഒരു പൊരുത്തക്കേടുകളുണ്ട്. ആ ആള് വന്നതിൽ മുതൽ അനാമികയുടെ അച്ഛൻ്റെ മുഖഭാവം നോക്കിയോ ആദർശേട്ടൻ. അത് കേൾക്കുന്ന ആദർശ് പറയണേ, എനിക്കും തോന്നി ബിസിനസ്സൊക്കെ ആവാം, പക്ഷേ ഇങ്ങനെ മാറി നിന്ന് കൈകാലുകൾ കൊണ്ടൊക്കെ അവരെ അടിക്കാനുള്ള ദേഷ്യം കൊണ്ട് അങ്ങനെയൊക്കെ ഒരു സംസാരിക്കുന്ന രീതിയാണ് എനിക്കും തോന്നിയത്. അതുമാത്രമല്ല, ഞാൻ അനാമികയുടെ മുഖഭാവം ശ്രദ്ധിച്ചു. അവരെ കാണുമ്പോൾ അനാമികയുടെ മുഖത്തും ഒരു പരിഭ്രാന്തി ഉള്ളതുപോലെ. ഉടൻ തന്നെ ആദർശിനോട് നയന പറയാണ്, അനി പറഞ്ഞതുപോലെ ഇനി അനിയുടെ ജീവിതത്തിൽ ഒരു സ്വസ്ഥതയുണ്ടാവില്ലേ, അവൾ വന്നു കയറിയാൽ ഇനിയിപ്പോൾ അമ്മയൊക്കെ മൂത്ത മരുമകൾ എന്ന് പറഞ്ഞ് അവളെ സപ്പോർട്ട് ചെയ്ത് കൊണ്ടു നടന്നിട്ട് ഇനി അവർക്ക് ആ ഒരു വിവാഹബന്ധത്തിലൂടെ കരയേണ്ടി വരുമോ എന്നൊക്കെ ആദർശിനോട് പറയുമ്പോൾ ആദർശിൻ്റെ ഉള്ളിൽ തൻ്റെ അനിയന് സങ്കടം സഹിക്കേണ്ടി വരുമോ എന്നൊരു വേവലാതിയായിരിക്കും കേട്ടോ. പക്ഷെ അനി സ്റ്റേജിന്മേൽ നിൽക്കുമ്പോൾ അനിക്ക് ഒട്ടും തന്നെ അനാമികയുടെ കൂടെ നിൽക്കുന്നതിനോട് ഒട്ടും പൊരുത്തമുണ്ടാവില്ല. അനിയുടെ മനസ്സ് മുഴുവൻ നന്ദുവിലായിരിക്കും. എന്നാൽ നന്ദുവാണെങ്കിലോ അനിയുടെ കണ്ണിൻ മുന്നിൽ നിന്ന് മാറി നിന്ന് കാണുകയാണ്. കാരണം ആ ഒരു കൂടിച്ചേരലും അവരുമായുള്ള ആ മധുരം പങ്കിടലും ആ പൂമാല ഇട്ട് കൊടുക്കലൊക്കെ കാണുമ്പോൾ തൻ്റെ ഉള്ളു പിടഞ്ഞു പോവാണ് കേട്ടോ. തനിക്കൊരിക്കലും കാണാൻ പറ്റാത്ത ആ മുഹൂർത്തം അടക്കു അടുക്കുന്നതിനനുസരിച്ച് ആ പൂജാരി പറഞ്ഞ വാക്കും ഒക്കെ ഇങ്ങനെ മനസ്സിന് വേദനയാവുകയാണ് കേട്ടോ. എന്താണ് ആ പൂജാരി അങ്ങനെ പറഞ്ഞത്? തൻ്റെ അനിക്ക് നല്ലൊരു ജീവിതം ഇനിയെങ്കിലും കിട്ടട്ടെ, തനിക്ക് അനിയെ സ്വന്തമാക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അവനൊരു നല്ല ജീവിതം കിട്ടണം എന്ന ഒരു ആഗ്രഹത്തോടു കൂടിയായിരിക്കും കേട്ടോ നന്ദു ഇങ്ങനെ പൊട്ടിക്കരയുന്നത്. എന്നാൽ ദേവയാനിയും ജലജയും ജാനകിയൊക്കെ വളരെ സന്തോഷവാന്മാരാണ്. കാരണം മുഹൂർത്തം അടുക്കുന്നു, താൻ വിചാരിച്ച മരുമകളെ കിട്ടുന്നു, തറവാടിയായൊരു മരുമകൾ, നല്ല തറവാട്ടിൽ നിന്ന് വന്നവൾ, ഒരുപാട് സ്വർണത്തോടു കൂടി വന്നവൾ എന്നല്ല ആ പരസ്പരം ദേവയാനിയുടെ ആ വാക്കും ജാനകിയോട് പറയണേ, നീ ഞങ്ങൾ ആഗ്രഹിച്ച മരുമകളെ നിനക്ക് കിട്ടിയല്ലോ. അത് കാണുന്ന ജലജക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ഇവളെ എങ്ങനെയെങ്കിലും അടിച്ചു പുറത്താക്കണം, എൻ്റെ മകന് കിട്ടാത്ത ഭാഗ്യം ഇവൾക്കും കിട്ടണ്ട, അത് വേണ്ടെന്ന തീരുമാനം ജലജ എടുക്കുമ്പോൾ വരാനിരിക്കുന്നത് എന്തെന്നറിയാതെ ജാനകി ഇനി ഉറഞ്ഞു തുള്ളാണ് കേട്ടോ. തൻ്റെ മരുമകളെ ഒപ്പം ചേർത്തി നിർത്തി നയനയെ ഒരുപാട് ഉപദ്രവിക്കുമ്പോൾ അത് കണ്ടു നിൽക്കാൻ ദേവയാനിക്ക് കഴിയില്ല. ഇനി ദേവയാനിയുടെ യഥാർത്ഥ മുഖം പുറത്ത് കാണും. ദേവയാനി തൻ്റെ മനസ്സിൻ്റെ ഏതോ ഒരു കോണിൽ നയനയോടൊരു സ്നേഹം ഒളിപ്പിച്ചു വെച്ചിരുന്ന ആ സ്നേഹം പുറത്തു വീഴുന്ന എപ്പിസോഡുകളാണ് ഇനി അനിയും അനാമികയും വിവാഹശേഷം ഉണ്ടാവുന്നത്. എന്നാൽ ഈ സമയം ആ തിരക്കുകൾക്കിടയിലും താൻ അനാമികക്കൊപ്പം നിൽക്കുമ്പോഴും അനിയെ അനിയാണെങ്കിലും നന്ദുവിനെ തൻ്റെ കണ്ണുകൾ കൊണ്ട് പരതിക്കൊണ്ടിരിക്കും. അവൾ എവിടെ പോയി, അവൾ എവിടെ പോയി, അവളെ കാണുന്നില്ലല്ലോ എന്ന അതോടുകൂടി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോഴാണെങ്കിലോ നന്ദുവിൻ്റെ മുന്നിലോട്ട് ജാനകി ചെല്ലണേ, എൻ്റെ മകൻ്റെ മുന്നിൽ നീ വരാൻ പാടില്ല, അവൻ്റെ കൺവെട്ടത്ത് പോലും ഉണ്ടാവാൻ പാടില്ല, താലി കെട്ടുന്ന ആ സമയം നീ അവൻ്റെ മുന്നിൽ ഉണ്ടാവാൻ പാടില്ല, നിന്നെ കണ്ട് കെട്ടിക്കഴിഞ്ഞാൽ എൻ്റെ മകൻ്റെ ജീവിതം പിന്നീട് പറയാനില്ല എന്നൊക്കെയുള്ള വാക്കുകൾ പറഞ്ഞ് വല്ലാതെ കുത്തി നോവിക്കൂട്ടോ. അതിനൊക്കെ കാല് പിടിച്ച് കരയേണ്ട അവസ്ഥ ജാനകിക്കും വരുന്ന ആ എപ്പിസോഡുകളാണ്. എന്തുകൊണ്ടും നന്ദു തന്നെയായിരുന്നു തൻ്റെ മകന് ഏറ്റവും ചേർച്ചയുള്ളൊരു പെണ്ണെന്ന് രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ ഇനി ജാനകി മനസ്സിലാക്കൂട്ടോ. ജാനകിക്ക് അനാമികയുടെ സ്വഭാവം ഒട്ടും ശരിയല്ലെന്നും തൻ്റെ കുടുംബം അനന്തപുരി പിച്ചി ചീന്താൻ വേണ്ടി വന്നവളാണെന്നുള്ള സത്യം എല്ലാവരും മനസ്സിലാക്കുമ്പോൾ നയനയും നവ്യയും നല്ല മരുമക്കളാണെന്നും ഇനിയിപ്പോൾ മൂന്നാമത്തെ മരുമകളായി വരേണ്ടത് നന്ദുവാണെന്നും ആ ആ ഒരു തീരുമാനം അവരെടുക്കൂട്ടോ.